ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ലവണാസുരവധം കഴിഞ്ഞ് അയോധ്യയിൽ വന്നു ചേർന്ന ശത്രുഘ്നനെ രാമഭദ്രൻ വീണ്ടും ലവണരാജ്യത്തിലേക്ക് തന്നെ തിരിച്ചയച്ചു. അവനവിടെ 4 വർഷം താമസിച്ച് കാടുകൾ വെട്ടിത്തെളിച്ചും മേടുകൾ നിരത്തിയും പല പരിഷ്കാരങ്ങളും വരുത്തി അതൊരു ജനവാസയോഗ്യമായ രാജ്യമാക്കി തീർത്തു. അതിന് മധുര എന്ന നാമകരണവും ചെയ്തു. മധുവിന്റെ രാജ്യമായിരുന്നത് കൊണ്ടാണ് അതിന് മധുര എന്ന് പേര് നൽകിയത്. അനന്തരം അമരപുരത്തിന് തുല്യമായ ഒരു നഗരവും അതിന്റെ തലസ്ഥാനമായിട്ട് അവിടെ നിർമ്മിച്ചു. ജനങ്ങളും അവിടെ വന്ന് കുടിയേറി പാർത്തു. ദ്വാപരയുഗത്തിന്റെ അന്ത്യത്തില് കംസൻ രാജാവായി വാണിരുന്നത് ഈ മധുരാപുരിയിലാണ്. അവിടുത്തെ കാരാഗൃഹത്തിൽ വെച്ചാണ് കംസ ഭഗിനിയായ ദേവകിയുടെ പുത്രനായി ശ്രീകൃഷ്ണൻ അവതരിച്ചത്. അപ്പോൾ കംസവധാനന്തരം കൃഷ്ണൻ ദ്വാരകയിലേക്ക് പോയപ്പോൾ മധുര മഗധ രാജാവായിരുന്ന ജരാസന്ധന്റെ കൈവശത്തിലായി. മധുരയ്ക്ക് മധുര എന്നും പേര് പറയാറുണ്ട്. അപ്പം ഈ മധുരയുടെ ആദ്യത്തെ ശില്പി ശത്രുഘ്നനാണ്. അങ്ങനെ മധുര ഒരു ജനവാസയോഗ്യമാക്കി തീർത്ത ശേഷം ശത്രുഘ്നൻ വീണ്ടും അയോധ്യയിൽ തിരിച്ചെത്തി. അഗ്രജന്മാരെയും അമ്മമാരെയും കണ്ടു വന്ദിച്ചു. അപ്പോൾ രാമഭദ്രൻ സുമന്ത്രരും വസിഷ്ഠനുമായിട്ട് ആലോചിച്ചിട്ട് ഈ ശത്രുഘ്നനെ മധുരാപുരിയുടെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ശത്രുഘ്നൻ പറയുകയാണ്, ജ്യേഷ്ഠന്മാർ രണ്ടുപേരും നിൽക്കുമ്പോൾ എന്നെ രാജാവാക്കുന്നത് ധർമ്മമല്ല, അതുകൊണ്ട് അത് വേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാമൻ പറഞ്ഞു, അത് സാരമില്ല, നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ രാജ്യത്തിന്റെ അധിപൻ നീ തന്നെയാവണം. ജ്യേഷ്ഠന്മാർ നിൽക്കുന്നു എന്ന് കരുതണ്ട, അവരും അധികം താമസിയാതെ ഓരോ രാജ്യത്തിലെ രാജാക്കന്മാരായി തീരുമെന്ന് പറയുകയാണ്. അങ്ങനെ അഭിഷേകത്തിന്റെ ആഘോഷങ്ങൾ അവസാനിച്ചപ്പോൾ രഘുപതി നിർദ്ദേശിച്ചു, ശത്രുഘ്ന, ഇനി നിന്റെ രാജ്യത്തിലേക്ക് വേഗം പൊയ്ക്കോ. വളരെ പ്രയാസപ്പെട്ടുണ്ടാക്കിയ രാജ്യത്തെയും പുരത്തെയും അവഗണിച്ചുകൊണ്ട് ഇനി ഇവിടെ താമസിക്കുന്നത് ശരിയല്ല. നിനക്ക് ഞങ്ങളെ എപ്പോൾ വേണമെങ്കിലും കാണാം. അപ്പോൾ കാണണമെന്ന് തോന്നുമ്പോൾ ഇങ്ങോട്ട് വരാം, ഞങ്ങൾക്ക് അങ്ങോട്ടും വരാമല്ലോ. അപ്പോൾ തൽക്കാലം നിനക്ക് ആവശ്യമുള്ള ധനവും സൈന്യവും ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കൊള്ളുക.
എപ്പോൾ നിനക്ക് ധനം ആവശ്യമുണ്ടോ അപ്പോൾ ഇവിടെ അറിയിച്ചാൽ മതി, കൊടുത്തയച്ചു കൊള്ളാം. അപ്പൊ നീ തനിച്ചു പോകണ്ട, ശ്രുതകീർത്തിയും പുത്രനും നിന്റെ കൂടെ പോരട്ടെ. പിന്നെ ആചാര്യ വസിഷ്ഠരും സുമന്ത്രരും ഭരതനും വന്ന് നിന്നെ വാഴിച്ചിട്ട് ഇങ്ങ് പോരും. നിനക്ക് ആവശ്യമുള്ള അമാത്യന്മാരെയും കൊണ്ടുപോയിക്കൊള്ളാൻ പറയുകയാണ്. അങ്ങനെ എല്ലാ ഉപദേശങ്ങളും ഒക്കെ കൊടുത്ത് അനുജനെ യാത്രയാക്കുകയാണ്. വർഷങ്ങൾ പിന്നെയും ഏതാനും കഴിഞ്ഞു. ജനകാത്മജയുടെ സ്മരണ അയോധ്യാ നിവാസികളുടെ ഹൃദയങ്ങളിൽ നിന്നും മാഞ്ഞു പോയതുപോലെയായി. എന്നാൽ ആ ദേവി രാമന്റെ അന്തരംഗ വേദിയിൽ മാത്രം ചിരപ്രതിഷ്ഠിതയായിരുന്നു. രാമൻ ഒരിക്കലും സീതയെ മറന്നില്ല. ആ ഒരു വിരഹ ദുഃഖത്തോടു കൂടി മാത്രമാണ് രാമൻ ജീവിച്ചത്. അക്കാലത്ത് ദാശരഥി ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ ഭരതൻ പറഞ്ഞു, ജ്യേഷ്ഠ, യാഗം നടത്തുന്നെങ്കിൽ അത് അശ്വമേധ യാഗമല്ലേ നടത്തേണ്ടത്? അതിനോളം മഹാത്മ്യമേറിയ മറ്റൊരു യജ്ഞവുമില്ലെന്നാണല്ലോ അഭിജ്ഞമതം. ജ്യേഷ്ഠൻ ഇതിനു മുമ്പും അശ്വമേധ യാഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി നടത്തിയാൽ അധികമാവുകയില്ല. ശത്രുക്കളെയാണെങ്കിലും ദുഷ്ടന്മാരെയാണെങ്കിലും യുദ്ധത്തിൽ നാം വളരെ ആളുകളെ വധിച്ചിട്ടുണ്ട്. അതിൻ്റെ പാപപരിഹാരത്തിന് അശ്വമേധയാഗമല്ലേ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ലക്ഷ്മണനും പറഞ്ഞു, ധർമ്മയുദ്ധത്തിൽ വധം പാപകരമല്ലെന്ന വിധിയുണ്ടെങ്കിലും ഇനിയും ഒരു അശ്വമേധയാഗം കൂടി നടത്തുന്നത് നല്ലത് തന്നെയാണ്. ഇന്ദ്രൻ പോലും വൃത്രനെ വധിച്ചത് മൂലമുണ്ടായ ബ്രഹ്മഹത്യാദി പാപം തീർക്കാൻ അശ്വമേധയാഗം നടത്തിയതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോ വസിഷ്ഠൻ പറഞ്ഞു, വൃത്രൻ മേതുര ശരീരനും ബലവാനുമായ ഒരു അസുരനായിരുന്നു. എങ്കിലും വലിയ വിഷ്ണു ഭക്തനുമായിരുന്നു. പ്രഹ്ലാദനെ പോലെ ഉള്ള ഒരു ഭക്തൻ. അപ്പോൾ ഈ വൃത്രൻ തപസ് ആരംഭിച്ചപ്പോൾ തൻ്റെ ഇന്ദ്രപട്ടത്തിന് ചലനം വല്ലതും സംഭവിക്കുമോ എന്നോർത്ത് ഭയവിഹ്വലനായി പുരന്ദരൻ വൈകുണ്ഠത്തിലെത്തി ജഗന്മയന്റെ മുമ്പിൽ സങ്കടം പറഞ്ഞു. അവൻ എൻ്റെ ഒരു ഭക്തനാണ്, അവനെ ഞാൻ വധിക്കുകയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിനക്കവനെ നിഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊരു മാർഗം ഉപദേശിക്കാം. ദധീചി മഹർഷിയെ കണ്ട അദ്ദേഹത്തിന്റെ പാർശ്വഭാഗത്തിലെ ഒരു അസ്ഥി കഷ്ണം വാങ്ങിയിട്ട് ആ അസ്ഥി കൊണ്ട് വിശ്വകർമാവിനെ പ്രീതിപ്പെടുത്തി ഒരായുധം ഉണ്ടാക്കിക്കൊണ്ട് അതുകൊണ്ട് നീ അവനെ കൊല്ലുക. ഇപ്രകാരം വിഷ്ണുദേവൻ അരുളി ചെയ്തതനുസരിച്ച് ജിഷ്ണു ദധീചി മഹർഷിയോട് യാചിച്ചൊരസ്ഥി വാങ്ങി വിശ്വകർമാവിനെ കൊണ്ടൊരു ദണ്ഡ് ഉണ്ടാക്കിച്ച്, അതാണ് വജ്രായുധം. ആ ഉണ്ടാക്കിച്ച ദണ്ഡാണ് വജ്രായുധം. ആ വജ്രായുധം പ്രയോഗിച്ച് വാസവൻ വൃത്രനെ വധിച്ചു. അപ്പോൾ തപസിദ്ധി കൊണ്ട് ഉത്തമ ബ്രാഹ്മണ്യം സിദ്ധിച്ചിരുന്ന വൃത്രനെ കൊന്നത് മൂലം അമരേന്ദ്രൻ ബ്രഹ്മഹത്യാദി പാപത്തിന് വിധേയനായി. ആ പാപപരിഹാരത്തിന് വേണ്ടിയാണ് അശ്വമേധയാഗം നടത്തിയത്. രാമൻ പറഞ്ഞു, ധർമ്മപത്നി അടുത്തില്ലാതെ എങ്ങനെ അശ്വമേധ യാഗം നടത്തും? ഇതിനു മുമ്പ് നടത്തിയപ്പോൾ സീതയുണ്ടായിരുന്നു. പക്ഷേ ആരും അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അതേ തുടർന്ന് സഭാമണ്ഡലത്തിൽ വെച്ച് മഹർഷിമാരും മന്ത്രിമാരും സേനാപതികളും വൈദിക ബ്രാഹ്മണന്മാരെയും ഹോത്രികളെയും പൗരമുഖ്യരെയും ഒക്കെ ക്ഷണിച്ചു വരുത്തി. അപ്പോൾ വസിഷ്ഠന്റെ ആഭിമുഖ്യത്തില് അശ്വമേധ യാഗ നിർവഹണത്തെക്കുറിച്ച് ഒരു ആലോചന നടത്തി. അപ്പോൾ യാഗദീക്ഷ അനുസരിച്ച് വാമഭാഗത്ത് ധർമ്മപത്നി ഇരിക്കാതെ എങ്ങനെ യാഗം നടത്തും? അത് വിധി പ്രോക്തമല്ല എന്ന് പ്രധാന ഹോത്രി അഭിപ്രായപ്പെട്ടു. കുലാചാര്യനായ വസിഷ്ഠ മഹർഷി അതിനോട് അനുകൂലിക്കുകയും ചെയ്തു. അപ്പോൾ രാമഭദ്രൻ സദസ്സിലിരുന്ന സർവ്വ ആളുകളുടെയും മുഖങ്ങളിലേക്ക് മാറി മാറി നോക്കി. അടുത്ത് നിന്നിരുന്ന മൂന്ന് അനുജന്മാരെ നോക്കി, വസിഷ്ഠനെ നോക്കി, സുമന്ത്രനെ നോക്കി, അങ്ങനെ സർവമാന പേരെയും നോക്കി. സീതയെക്കുറിച്ച് മാത്രം ആരും ശബ്ദിച്ചില്ല. ആകെ ഏകാന്തമായ ഒരു മൂകത. അദ്ദേഹത്തിന്റെ ഹൃദയം കരഞ്ഞുപോയി. അതായത് രാമൻ വല്ലാതെ കരഞ്ഞുപോയി. എങ്കിലും കണ്ണുകളിൽ അശ്രുക്കൾ പൊടിഞ്ഞില്ല. അപ്പോൾ പ്രശാന്ത ഗംഭീരനായ രാജപുങ്കവൻ നിവദിച്ചു, യാഗവേദിയിൽ പട്ടമഹിഷിയായിട്ട് എന്റെ പ്രിയ പത്നി ഇല്ലെങ്കിൽ വേണ്ട. പ്രജകളായ നിങ്ങളുടെ അഭിപ്രായത്തെ ആദരിച്ച് പതിവ്രതാ ശിരോരത്നമായ അവളെ ഞാൻ പരിത്യജിച്ചു. ആ പാപപരിഹാരത്തിന് ഈ യാഗം മതിയാവുകയില്ല. എന്റെ പര്യങ്കത്തിൽ എന്നും ഞാൻ അവളെ കാണുന്നുണ്ട്. ഏതോ ഒരു പർണശാലയിലെ പുഷ്പതല ശയ്യയിൽ കിടന്നുകൊണ്ട് അവൾ എന്നെയും കാണുന്നുണ്ട്. അത് മതി. ഞാൻ രാജാവാണ്. രാജധർമ്മം അനുഷ്ഠിക്കുന്നതിന് വേണ്ടി മനുഷ്യധർമ്മം ഞാൻ വെടിഞ്ഞു. സീത വേണ്ട, അവളെ കൂടാതെ യാഗം നടത്തിയാൽ മതി. പാർത്ഥിവേന്ദ്രന്റെ പരുഷമായ ഈ ഭാഷണം കേട്ടിട്ടും സീതാദേവിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആരും ശബ്ദിച്ചില്ല. ജനങ്ങൾ പറയട്ടെ എന്ന് അദ്ദേഹവും വിചാരിച്ചു. പക്ഷേ പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ മനോഗതമെന്തെന്ന് ആർക്കും വ്യക്തമായി അറിയാൻ പാടില്ലായിരുന്നു. അതായിരിക്കണം ആ മൗനത്തിന് കാരണം, അല്ലെങ്കിൽ വിധിയുടെ വിലക്കായിരിക്കണം. ഒടുവിൽ ഹോത്രികളുമായി ആലോചിച്ച് വസിഷ്ഠൻ അഭിപ്രായപ്പെട്ടു, അങ്ങനെയാണെങ്കിൽ സ്വർണം കൊണ്ട് സീതാദേവിയുടെ ഒരു പ്രതിമയുണ്ടാക്കി യാഗവേദിയിൽ വാമഭാഗത്തുള്ള പീഠത്തിൽ അവരോധിക്കുക. അതുമാത്രമാണ് ഒരു പ്രതിവിധി. രാമൻ പറഞ്ഞു, ശരി, അങ്ങനെ തന്നെ നടക്കട്ടെ. യാഗഭൂമിയിൽ നിന്നും അവതീർണയായ അവനിപുത്രിയെ കൂടാതെ അയോധ്യയിലെ അശ്വമേധയാഗം നടക്കട്ടെ, നല്ലത് തന്നെ. ആ സദസ്സ് പിരിഞ്ഞു. മറിച്ചു പറയാൻ പലർക്കും ആഗ്രഹം തോന്നി. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ അത് രാജശാസനത്തിന് എതിരായിരിക്കുമെന്ന് അവർ ഭയപ്പെട്ടു. നൈമിഷാരണ്യമാണ് യജ്ഞഭൂമിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. യാഗശാലയോട് അനുബന്ധിച്ചുള്ള മന്ദിരങ്ങളും മണ്ഡപങ്ങളും സേനാനിലയങ്ങളും രാജഗൃഹങ്ങളും ഭോജനശാലകളും അതിഥിശാലകളുമെല്ലാം നിർമ്മിക്കുന്നതിനുള്ള ചുമതല ഭരതനെ ഏൽപ്പിച്ചു. ബന്ധു രാജാക്കൾക്കും സാമന്തപതികൾക്കും നാടുവാഴികൾക്കും സുഹൃത്തുക്കൾക്കും ദൂതന്മാർ മുഖേന ക്ഷണസന്ദേശങ്ങൾ അയക്കാനുള്ള ചുമതല ശത്രുഘ്നനെയും ഭാരമേൽപ്പിച്ചു.
അലങ്കരിച്ച യാഗാശ്വത്തെയും കൊണ്ട് ഒരു വമ്പിച്ച ചതുരംഗ സേനാ സമൂഹത്തോടും കൂടി സർവരാജ്യങ്ങളിലും പര്യടനം നടത്താൻ ലക്ഷ്മണനെയും നിയോഗിച്ചു. അതനുസരിച്ച് യജ്ഞ തുരകത്തെയും നയിച്ചുകൊണ്ട് ശുഭമുഹൂർത്തത്തിൽ സൗമിത്രിയും യാത്ര പുറപ്പെട്ടു. യാഗ സമാരംഭത്തിനുള്ള സർവ സജ്ജീകരണങ്ങളും തയ്യാറായി. അതിഥികളും വന്നു ചേർന്നു. നിഷാദനാഥനായ ഗുഹനും രക്ഷോവര സേനയോടുകൂടി വിഭീഷണനും വാനരപ്പടയോടുകൂടി അംഗദ സുഗ്രീവാദികളും വിലയേറിയ പാരിതോഷികങ്ങളുമായി സമാഗമിച്ചു. മാനവന്മാരും വാനരന്മാരും രാക്ഷസന്മാരും നിഷാദന്മാരും മുനികളും ബ്രാഹ്മണരും സാധാരണക്കാരും ചേർന്നുള്ള ഒരു ഏക മൈത്രീഭാവം ആ യജ്ഞത്തിന്റെ ഒരു പ്രത്യേകതയായിരുന്നു. സമയത്തിന് ഹനുമാനും എത്തി. സീതാദേവിയുടെ അഭാവം അതിഥികളുടെ അന്തരംഗങ്ങളിൽ അതിരറ്റ വേദനയുളവാക്കി. ജനകാത്മജ പരിത്യക്തയായിരിക്കുന്നു എന്നുള്ള ദാരുണ വൃത്താന്തമറിഞ്ഞ് അവർ വളരെ സങ്കടപ്പെട്ടു. രാമനില്ലാത്ത സീത, സീതയില്ലാത്ത രാമൻ, അങ്ങനെ ഒരു ദൃശ്യം അവർ ഒരിക്കലും കാണുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാം വിധി, സുഗ്രീവനും വിഭീഷണനും തമ്മിൽ മന്ത്രിച്ചു. ഹനുമാൻ രാമപാദങ്ങളിൽ വീണ് അടിയന്റെ ദേവി എവിടെ എന്നന്വേഷിക്കുന്ന മട്ടിൽ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി പൊട്ടിക്കരഞ്ഞു. ആചാര്യ വിധിയനുസരിച്ചുള്ള മംഗളമുഹൂർത്തത്തിൽ ഭൂപതിമാരാലും മാമുനിമാരാലും മഹീസുരന്മാരാലും വലയിതനായി ഒരു വലിയ ചതുരംഗപ്പടയുടെ അകമ്പടിയോടും വാദ്യഘോഷങ്ങളോടും കൂടി അയോധ്യാധിപതി രാജധാനിയിൽ നിന്നും യാഗശാലയിലേക്ക് പുറപ്പെട്ടു. വിധിപ്രകാരം രാമൻ ദീക്ഷ ആചരിച്ചു. യാഗവും ആരംഭിച്ചു. യാഗപീഠത്തിൽ ഉപവിഷ്ടനായിരുന്ന ദാശരഥിയുടെ വാമഭാഗത്ത് സീതയ്ക്ക് പകരം ദേവിയുടെ കാഞ്ചന പ്രതിമയാണ് സ്ഥാപിച്ചിരുന്നത്. അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് എല്ലാവരും അത് കണ്ടു. 6 മാസക്കാലമാണ് യാഗത്തിന്റെ കാലാവധി. യാഗക്കുതിരയെയും കൊണ്ട് ദിഗ്വിജയത്തിന് പോയ ലക്ഷ്മണൻ തിരിച്ചു വന്നിട്ടില്ല. മേധകർമ്മത്തിനു മുമ്പ് അശ്വത്തെയും കൊണ്ട് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് യജ്ഞം ആരംഭിച്ചിട്ടുള്ളത്. അതിഥി സൽക്കാര സ്വീകരണങ്ങൾക്ക് ഭരതനെയും സൈനിക നിയന്ത്രണത്തിന് അംഗദ സുഗ്രീവന്മാരെയും ധനകാര്യ നിയന്ത്രണത്തിന് വിഭീഷണനെയും ഭക്ഷണകാര്യ നിർവഹണത്തിന് ശത്രുഘ്നനെയും യാഗശാല ഭരണത്തിന് ലക്ഷ്മണനെയും അധികാരപ്പെടുത്തി. സൗമിത്രി അപ്പോഴും വന്നു ചേരാത്തതുകൊണ്ട് ആ ഭാരം കൂടി തൽക്കാലത്തേക്ക് ശത്രുഘ്നൻ കയ്യേറ്റു. ഹനുമാനെ രാമസന്നിധിയിൽ ഇരുന്ന് ഭജിക്കാനും അനുവദിച്ചു. കലവറയുടെ സൂക്ഷിപ്പ് ഗുഹനെയും ഏൽപ്പിച്ചു. ലക്ഷ്മണൻ സർവ രാജ്യങ്ങളിലും സഞ്ചരിച്ച് രാജാക്കന്മാരിൽ നിന്നും തിറയും കപ്പവും വാങ്ങി പരിവാരസമേതം അയോധ്യയിലേക്ക് മടങ്ങി വരവെ വാൽമീകി ആശ്രമത്തിന് സമീപമെത്തി. ക്ഷീണം കാരണം സൗമിത്രിയും സൈന്യവും അവിടെ വിസ്തൃതമായ ഒരു മൈതാനത്തിൽ അല്പസമയം വിശ്രമിക്കാൻ വേണ്ടി അവരവിടെ ഇരുന്നു. ഈ അശ്വത്തെ അവിടെ അഴിച്ചു വിടുകയും ചെയ്തു മേയുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും അവർ വല്ലാതെ വിവശരായിരുന്നത് കൊണ്ട് അവർ തറയിൽ കിടന്നങ്ങ് മയങ്ങിപ്പോയി. അപ്പൊ ഈ സമയത്ത് ദിവ്യ തേജസ്വികളായ രണ്ട് മുനികുമാരന്മാര് ചാപബാണങ്ങളൊക്കെ ധരിച്ച് ഇങ്ങനെ ലീലാവിലാസ കുതികളായി അവിടെ എത്തി. അശ്വത്തെ കണ്ട് അതിശയത്തോടെ അവര് പരസ്പരം നോക്കി. അപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ വെറും ഒരു കൗതുകത്തിന്റെ പേരിൽ അവര് ആ കുതിരയുടെ അടുത്ത് ചെന്ന് അതിന്റെ കഴുത്തിലൊരു വള്ളി ചുറ്റി കെട്ടി വലിച്ച് തങ്ങളുടെ ആശ്രമത്തിന് സമീപത്തുള്ള ഒരു മരത്തിൽ കൊണ്ടുചെന്ന് ഇതിനെ ബന്ധിച്ചു. അപ്പോ ഗർഭിണിയായി വാൽമീകി ആശ്രമത്തിൽ പ്രവേശിച്ച സീത 17 മാസങ്ങൾക്ക് ശേഷം ഒരു സന്മുഹൂർത്തത്തിൽ രണ്ട് ആൺപൈതങ്ങളെ ഇരട്ടയായി പ്രസവിച്ചു. അപ്പോൾ മഹർഷി അവർക്ക് പേരും നൽകി, ലവനെന്നും കുശനെന്നും. അപ്പോൾ നയനങ്ങൾക്ക് ആനന്ദമരുളുന്ന കോമല്യവും ലാവണ്യവും തികഞ്ഞ ആ പൈതങ്ങള് ആശ്രമവാസികളുടെ കണ്ണിലുണ്ണികളായിട്ട് വളരാൻ തുടങ്ങി. ജാനകീദേവി പ്രസവിച്ചതും രണ്ട് ആൺകുട്ടികൾ ജനിച്ചതും അയോധ്യവാസികൾ ആരും അറിഞ്ഞില്ല. അപ്പൊ ഈ മുനിവാടങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും മറ്റുള്ളവരങ്ങനെ സാധാരണ അന്വേഷിക്കാറൊന്നും പതിവില്ല. വാൽമീകി ആശ്രമത്തിന് സമീപത്താണ് സീതാദേവിയെ പണ്ട് ലക്ഷ്മണൻ കൊണ്ടുചെന്നാക്കിയത്. അപ്പൊ ജ്യേഷ്ഠന്റെ അഭിമതം എന്താണെന്ന് ഗ്രഹിക്കാൻ കഴിയാതിരുന്നത് കൊണ്ട് സൗമിത്രിയും അത് അന്വേഷിച്ചില്ല. ചുരുക്കത്തിൽ പറഞ്ഞാല് സീതാദേവി എല്ലാവരുടെയും സ്മരണ മണ്ഡലത്തിൽ നിന്നും വിസ്മൃതയായി കഴിഞ്ഞിരുന്നു. ദേവിയെ അന്വേഷിച്ച് ആരും തന്റെ ആശ്രമത്തിൽ ഇതേവരെ വന്നില്ലല്ലോ എന്നൊരു പരിഭവം വാൽമീകിക്കും ഉണ്ടാകാതിരുന്നില്ല. അതിനാൽ കുട്ടികളുടെ ജനനത്തെക്കുറിച്ച് അദ്ദേഹം പുറത്താരോടും സംസാരിച്ചില്ല. അജ്ഞാത കുമാരന്മാരായി അവർ വളരട്ടെ, അറിയുമ്പോൾ അറിഞ്ഞാൽ മതി എന്ന് അദ്ദേഹവും സമാധാനപ്പെട്ടു. ലവകുശന്മാരെ മഹർഷി സർവശാസ്ത്രങ്ങളും പഠിപ്പിച്ചു. ഒരു പ്രാവശ്യം കേട്ടാൽ എന്തും അതേപടി ഗ്രഹിക്കാനും സ്മരിക്കാനുമുള്ള ഓർമ്മശക്തിയും കൂർമ്മബുദ്ധിയും ആ കുമാരന്മാർക്കുണ്ടായിരുന്നു. അസ്ത്രവിദ്യകളും താപസവര്യൻ ആ ബാലകന്മാരെ അഭ്യസിപ്പിച്ചു. സർവ ദിവ്യാസ്ത്രങ്ങളും മായാസ്ത്രങ്ങളും അവർക്ക് വശപ്പെടുത്തി കൊടുത്തു. കേവലം ബാല്യത്തിൽ തന്നെ അവർ അദ്വിതീയരായ യോദ്ധാക്കളും വിജ്ഞാന പണ്ഡിതന്മാരുമായി തീർന്നു. അച്ഛന്റെ മക്കൾ തന്നെയാണ്. അവരുടെ സാമർഥ്യം കാണുമ്പോൾ വാൽമീകി സ്വയം ചിന്തിച്ച് ആനന്ദിക്കാറുണ്ടായിരുന്നു. അതിനു പുറമെ താൻ രചിച്ച രാമായണം ഗാനകാവ്യം മുഴുവനും മനപാഠമാകത്തക്കവണ്ണം അദ്ദേഹം കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തു. വർദ്ധിച്ചു വരുന്ന ഭർതൃവിരഹ ദുഃഖത്തിന് പുത്രന്മാരുടെ മുഖപത്മ ദർശനം ദേവിക്ക് ശാന്തി അരുളി. ആ നീലമേഘവർണം, ചെന്താമര കണ്ണുകൾ, ഗണ്ഡമണ്ഡലങ്ങളിലെ സൗന്ദര്യ തുടിപ്പ്, പ്രവാള കോമളാധരങ്ങളിലെ നിർമ്മല ശോണിമ, മനോഹര ദന്തമുകുളങ്ങൾ, പാൽചന്ദ്രികയ്ക്കൊത്ത പുഞ്ചിരിയുടെ മനമഞ്ചും ഭംഗി, എന്നാൽ ശാന്ത ഗംഭീര ഭാവം, നീണ്ട പങ്കജബാഹുക്കൾ എല്ലാം അത് തന്നെ. അച്ഛന്റെ ശരിപ്പകർപ്പ്. ഇവരിൽ ആരാണ് കൂടുതൽ മിടുക്കൻ? രണ്ടുപേരും ഒരുപോലെ തന്നെ. സീത അങ്ങനെ ഭർതൃ സൗന്ദര്യവും പുത്ര സൗന്ദര്യവും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കി ആനന്ദിച്ചു വന്നു. അപ്പൊ മാതാവ് ഒരിക്കലും പുത്രന്മാരെ പുറത്ത് സ്വതന്ത്രമായിട്ട് വിടുന്നില്ലായിരുന്നു. കേവലം 12 വയസ്സ് മാത്രം പ്രായമുള്ള ബാലകന്മാരാണ്. വനത്തിൽ വെച്ച് വല്ല അത്യാഹിതവും സംഭവിച്ചാലോ എന്ന് ഭയപ്പെട്ടാണ് ദേവി ആ സ്വാതന്ത്ര്യം ഇങ്ങനെ നിഷേധിച്ചിരുന്നത്, അവരെ വിടാതിരുന്നത്. അപ്പൊ അന്നൊരിക്കല് വാൽമീകി പുണ്യ തീർത്ഥത്തിലെ സ്നാനത്തിന് വേണ്ടിയിട്ട് ഗൗതമി ഘട്ടത്തിലേക്ക് പോയിരിക്കുകയായിരുന്നു. ആ അവസരത്തില് ലവകുശന്മാര് അമ്മയെ നിർബന്ധിച്ച് കാട് കാണാനുള്ള അനുവാദം വാങ്ങി. ആശ്രമത്തിൽ നിന്നും അവര് യാത്ര തിരിച്ചു. അവരങ്ങനെ ഉല്ലാസത്തോടെ സഞ്ചരിക്കുന്ന വേളയിലാണ് യാഗാശ്വത്തെ കണ്ടതും ബന്ധിച്ചതും. ആ മുനികുമാരന്മാർ ലവകുശന്മാരായിരുന്നു. ഉറങ്ങിക്കൊണ്ടിരുന്ന അശ്വരക്ഷകന്മാര് ഉണർന്നു നോക്കിയപ്പോൾ മേഞ്ഞുകൊണ്ടിരുന്ന കുതിരയെ കാണുന്നില്ല. അമ്പരപ്പോടെ അവര് അതിന്റെ കുളമ്പിൻ പാടുകൾ നോക്കി നോക്കി നടന്ന് അല്പദൂരം ചെന്നപ്പോഴ് അവിടെ ഒരു വൃക്ഷത്തിൽ അതിനെ ബന്ധിച്ചിട്ടിരിക്കുന്നതായി കണ്ടു. സമീപത്ത് പുഞ്ചിരിച്ചുകൊണ്ട് രണ്ട് താപസകുമാരന്മാരും നിൽക്കുന്നു. അംഗരക്ഷകർ പറഞ്ഞു, ഈ കുതിരയെ കെട്ടിയിട്ടിരിക്കുന്നത് നിങ്ങളാണോ? കുഞ്ഞുങ്ങളെ അഴിച്ചുവിടൂ, ഇല്ലെങ്കിൽ ആപത്തുണ്ടാകും. ഇത് മഹാരാജാവിന്റെ യാഗക്കുതിരയാണ്. അപ്പൊ കുട്ടികൾ പറഞ്ഞു, ആരുടെ ആയാലും ഞങ്ങൾ ഇതിനെ അഴിച്ചുവിടുകയില്ല. ഞങ്ങൾ കാട്ടിൽ നിന്നും പിടിച്ചെടുത്ത കുതിര ഞങ്ങളുടെയാണ്, ഞങ്ങൾക്ക് ഇതിനെ വേണമെന്ന് പറഞ്ഞു. അപ്പോ അംഗരക്ഷകർ അതിനെ ബലമായിട്ട് അഴിക്കാൻ നോക്കിയപ്പോഴത്തേന് അവരെ ലക്ഷ്യം പിടിച്ച് ബാണം തൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ അവര് ഭയപ്പെട്ട് ഓടി സേനാപതികളെ കണ്ട് വിവരം പറഞ്ഞു. അപ്പൊ അവര് സൈന്യസമേതം അതിവേഗം അവിടെ ഓടിപ്പാഞ്ഞെത്തി. അപ്പോ സേനാധിപൻ കുട്ടികളോട് പറഞ്ഞു, ആ കുതിരയെ അഴിച്ചുവിടൂ, ഇത് അയോധ്യാധിപതിയായ ശ്രീരാമചന്ദ്രന്റെ യാഗാശ്വമാണ്. ഇതിനെ ബന്ധിക്കുന്നവരോട് യുദ്ധം ചെയ്ത് അവരെ കീഴടക്കണമെന്നാണ് നിബന്ധന. നിങ്ങൾ കൊച്ചുകുട്ടികൾ, നിങ്ങളോട് എന്ത് യുദ്ധം? അതുകൊണ്ട് നിങ്ങൾ കുതിരയെ അഴിച്ചുവിടാൻ പറഞ്ഞു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, കാട്ടിൽ കണ്ട ഒരു കുതിരയെ ഞങ്ങൾ പിടിച്ചെടുത്തു, അതിന് യുദ്ധമോ? എന്തായാലും ഞങ്ങൾ ഇതിനെ വിട്ടു തരികയില്ല. യുദ്ധമെന്ന് കേട്ടാൽ ഞങ്ങൾക്കൊരു പേടിയുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ കുട്ടികളാണെങ്കിലും ശത്രുക്കളായിട്ട് കാണപ്പെട്ട മുനികുമാരന്മാരെ ബന്ധിക്കുവാനും അശ്വത്തെ ബന്ധന വിമുക്തമാക്കുവാനും സേനാധിപതി കൽപ്പിച്ചതനുസരിച്ച് സേനകൾ മുമ്പോട്ട് നീങ്ങി. അപ്പൊ ഈ കുട്ടികൾ രണ്ടുപേരും കൂടി മോഹനാസ്ത്രമെയ്ത് ആ സൈന്യത്തെ മുഴുവനും മോഹനിദ്രാവിധേയരാക്കി. ഒടുവില് ലക്ഷ്മണൻ ഇതറിഞ്ഞ് രംഗത്ത് ഓടിയെത്തി. പ്രതിയോഗികളെ ഒന്ന് നോക്കി. രണ്ട് മുനികുമാരന്മാർ, നല്ല കാമകോമളന്മാരായ രണ്ട് ചുണക്കുട്ടികൾ. മോഹനാസ്ത്രമെയ്ത് തന്റെ സൈന്യത്തെ മുഴുവനും അബോധാവസ്ഥയിലാക്കിയിരിക്കുന്നു. ഈ ധീരബാലന്മാർ ആരായിരിക്കും? സൗമിത്രിയുടെ ഓർമ്മശക്തി പിറകോട്ടു പാഞ്ഞു. ഭൂതകാല സംഭവങ്ങൾ ഓരോന്നോരോന്നായി ലക്ഷ്മണന്റെ മനോദർപ്പണത്തിൽ നിഴലിച്ചു.
13.5 വർഷങ്ങൾക്കപ്പുറം ഗർഭിണിയായ സീതാദേവിയെ പരിത്യജിച്ചത് ഈ വിപിനത്തിലാണ്. ആ പുണ്യവതിയുടെ പുത്രന്മാരായിരിക്കണം ഇവർ, എൻ്റെ ജ്യേഷ്ഠന്റെ അരുമസന്തതികൾ. വർഷത്തിന്റെ കണക്ക് കൂട്ടുമ്പോൾ പ്രായവും ശരിയായിരിക്കുന്നു. രണ്ടുപേർ, അതെങ്ങനെ വന്നു? ഇനി ദേവി ഇരട്ട പ്രസവിച്ചിരിക്കുമോ? അതോ അങ്ങനെ തന്നെ ആയിരിക്കണം അത്. ജ്യേഷ്ഠന്റെ ആകൃതി, അതേ രൂപം, അതേ നിറം, അതേ വടിവ്. വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്ക് വേണ്ടി കാനനത്തിൽ സഞ്ചരിക്കുന്ന കാലം. ആ ബാല്യത്തിൽ ജ്യേഷ്ഠൻ എങ്ങനെ ഇരുന്നുവോ അതേ ആകൃതി. ദൈവമേ, എൻ്റെ ജ്യേഷ്ഠന്റെ പുത്രന്മാരാണിവർ, സംശയമില്ല. ഞാൻ ഇവരോട് എങ്ങനെയാണ് എതിരിടുക? ദൈവമേ, ഈ ദുഷ്കർമ്മത്തിന് വീണ്ടും ഞാനാണല്ലോ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരുവിധം ധൈര്യം സംഭരിച്ച് സൗമിത്രി കുഞ്ഞുങ്ങളുടെ അടുത്ത് ചെന്ന് കുതിരയെ വിട്ടുതരാൻ പറഞ്ഞു. പക്ഷെ അവരതിന് തയ്യാറായില്ല. ആര് പറഞ്ഞാൽ ഞങ്ങൾ വിട്ടുതരികയില്ല, ഞങ്ങളുടെ കുതിരയെ ഞങ്ങൾക്ക് വേണം എന്നായി കുട്ടികൾ. അപ്പോൾ ലക്ഷ്മണൻ ചോദിച്ചു, നിങ്ങളുടെ അച്ഛനാരാണ്, അമ്മയാരാണ്? ഞങ്ങൾ വാൽമീകി മഹർഷിയുടെ മക്കളാണ്. അമ്മയുടെ പേര് ആരോടും പറയരുതെന്ന് അമ്മ പറഞ്ഞിരിക്കുന്നത്. അമ്മ എവിടെ താമസിക്കുന്നു? ലവൻ പറഞ്ഞു, അമ്മ ആശ്രമത്തിലുണ്ട്, ചെന്നാൽ കാണാൻ പറ്റുകയില്ല. എപ്പോഴും പർണശാലയ്ക്കകത്തിരുന്ന് കരച്ചിലാണ് ജോലി. ലക്ഷ്മണൻ ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? അപ്പോൾ കുശൻ പറഞ്ഞു, അതൊന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അപ്പോൾ ലക്ഷ്മണന്റെ കണ്ണുകളിൽ നിന്നും അശ്രുക്കളിങ്ങനെ അനർഗളം ഒഴുകുകയാണ്. അപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, കുതിരയെ കിട്ടാത്തത് കൊണ്ട് കരയുകയാണോ? എത്ര കരഞ്ഞാലും കുതിരയെ ഞങ്ങൾ വിട്ടുതരില്ല. അതിൻ്റെ വയറ് വീർത്തിരിക്കുന്നത് ഞങ്ങൾ പറിച്ചു കൊടുത്ത പുല്ല് തിന്നിട്ടാണെന്ന്. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, കൊച്ച് ബാലകന്മാരായ നിങ്ങളോട് യുദ്ധം ചെയ്യാനുള്ള മടി കൊണ്ട് ഞാൻ കരഞ്ഞു പോയതാണ്. യാഗാശ്വത്തെ വീണ്ടെടുക്കാൻ എനിക്ക് യുദ്ധം തന്നെ ചെയ്യേണ്ടി വരും. തുടർന്ന് നടന്ന സമരത്തിലെ സൗമിത്രി ലവകുശന്മാരുടെ മോഹനാസ്ത്രത്തിന് വഴങ്ങിക്കൊടുത്ത് മോഹിച്ച് നിലത്തു വീണു. അപ്പോൾ ഇവര് ഇവിടെ കിടന്ന് ഉറങ്ങട്ടെ, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് കുട്ടികൾ കുതിരയ്ക്ക് കുറച്ചുകൂടി പുല്ലൊക്കെ പറിച്ചു കൊടുത്തതിന് ശേഷം അമ്മയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ കാട്ടിൽ നടന്ന യാതൊരു സംഭവവും അവിടെ ചെന്ന് അമ്മയോട് പറഞ്ഞില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടി കിട്ടും. അടി പേടിച്ച് അമ്മയോട് അവരൊന്നും മിണ്ടാതെ അവിടെ ചെന്നു. അപ്പോൾ വാൽമീകി മഹർഷിയും അന്ന് ആശ്രമത്തിൽ ഇല്ല. അതും അവർക്കൊരു അനുഗ്രഹമായി. അപ്പോൾ തന്നെ രാമനും വിവരങ്ങളൊക്കെ അറിഞ്ഞു. വായുദേവൻ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ അവിടെ ചെന്നിട്ട് വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ ഭഗവാന്റെ മനോരഥം അറിഞ്ഞ് പുഷ്പക വിമാനം അവിടെ ആഗതമായി. സുഗ്രീവനെയും വിഭീഷണനെയും ഹനുമാനെയും സൈന്യസമേതം അദ്ദേഹം വിമാനത്തിൽ അങ്ങോട്ടയച്ചു. അപ്പോൾ കുട്ടികൾ കുറച്ചു സമയം അമ്മയുടെ അടുത്ത് നിന്നിട്ട് വീണ്ടും ഒന്നും അറിയാത്ത മട്ടിൽ കുതിരയുടെ അടുത്ത് വന്നിട്ട് അതിനെ പരിചരിക്കാൻ തുടങ്ങി. പുല്ലുമൊക്കെ പറിച്ചു കൊടുത്ത് അവിടെ നിന്നു. അപ്പോൾ ആ സമയത്താണ് സൈന്യവും വിമാനവും ഒക്കെ അവിടെ വന്നിറങ്ങുന്നത്.
ലക്ഷ്മണൻ വരെയുള്ള സർവ്വ ആളുകളും ചതുരംഗ സേനയിലെ ആനകൾ പോലും മോഹിച്ചു കിടക്കുന്നത് കണ്ടിട്ട് വിഭീഷണനൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കാരണം രണ്ട് കുട്ടികളാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് വലിയ കാര്യമാണ് അവർ ചെയ്തേക്കുന്നത്. ലങ്കാധിപതി അനുനയസ്വരത്തിലും സ്നേഹഭാവത്തിലും കുതിരയെ വിട്ടുതരണമെന്ന് കുമാരന്മാരോട് ആവശ്യപ്പെട്ടു. അശ്വത്തെ ബലമായി അഴിക്കുവാനായിട്ട് അർക്കപുത്രൻ വീര്യപരാക്രമത്തോടെ മുമ്പോട്ട് നീങ്ങി. സുഗ്രീവന്റെ ഭാവം കണ്ട് കുതിരയെ അവൻ അഴിക്കുമെന്ന് എല്ലാവരും വിചാരിച്ചു. ലവകുശന്മാർ ഒരു ചെറു മന്ദഹാസത്തോടെ വിനോദമെന്ന പോലെ ഒരു സ്തംഭനാസ്ത്രത്താൽ അവരെ മുഴുവനും സ്തംഭിപ്പിച്ചു. എല്ലാം ചേതനയില്ലാത്തവരായി കുറ്റികൾ കണക്കെ നിന്നുപോയി. ഹനുമാൻ മാത്രം അവശേഷിച്ചു. തന്റെ വീര്യപരാക്രമങ്ങൾ മുഴുവനും പ്രകടിപ്പിച്ചുകൊണ്ട് മാരുതപുത്രൻ മുമ്പോട്ട് ചാടിയെടുത്തു. നിശിത ബാണങ്ങളാൽ താപസകുമാരന്മാർ അനിലപുത്രനെ എതിർത്തു. ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ അസ്ത്രങ്ങൾക്ക് ഇത്ര വലിയ ശക്തിയോ? ആഞ്ജനേയൻ ആലോചിച്ചു. തന്റെ ധ്യാനത്തിൽ ആ മുനികുമാരന്മാർ തന്റെ ആരാധനാമൂർത്തിയായ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ഓമൽ സന്താനങ്ങളാണെന്ന് ഹനുമാൻ മനസ്സിൽ കണ്ടു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഭക്തൻ നിലത്ത് വീണ് അവർക്ക് കീഴടങ്ങി. ലവകുശന്മാർ ആഹ്ലാദത്തോടെ ഒരു വള്ളിയെടുത്ത് ഹനുമാനെ കെട്ടിവലിച്ച് അമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ട് ഉല്ലാസത്തോടെ പറഞ്ഞു, അമ്മേ, ഇതാ ഒരു കൂറ്റൻ കുരങ്ങ്. ഞങ്ങൾ കാട്ടിൽ നിന്നും പിടിച്ചെടുത്തതാണ്. നമുക്ക് നേരം പോക്കിന് വകയായി. ഇവനെ വിടണ്ട, ഇവിടെ വളർത്തി നമുക്ക് കളിപ്പിക്കാം. അപ്പോൾ മാരുതി മനസ്സ് മുഴുവനും മലർമങ്കയായ ജനകാത്മജയിൽ അർപ്പിച്ചുകൊണ്ട് കമിഴ്ന്നു കിടന്ന് നീങ്ങി നീങ്ങി ദേവിയുടെ പാദങ്ങളെ കെട്ടിപ്പിടിച്ച് കണ്ണുകളിൽ ചേർത്ത് ഏങ്ങിയേങ്ങി കരഞ്ഞു. ദേവി, ഭക്തനായ അടിയന് ഇത് കാണാൻ ദുര്യോഗമുണ്ടായല്ലോ. ശ്രവണമധുരമായ ശബ്ദം സീതയ്ക്ക് സുപരിചിതമായിരുന്നു. ദേവി ആ മർക്കടന്റെ മുഖത്തേക്കും അശ്രുക്കൾ ഒഴുകുന്ന നേത്രങ്ങളിലേക്കും നോക്കി. പെട്ടെന്ന് ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ്, അയ്യോ മക്കളെ, നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങളുടെ അമ്മയെ രക്ഷിച്ച ജീവദാതാവായ ഹനുമാനല്ലേ ഇത് എന്ന് ഗദ്ഗതത്തോടെ വിലപിച്ചുകൊണ്ട് മൈഥിലി ആ ഭക്തനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കെട്ടുകളഴിച്ച് ശരീരമാകെ തടവി. കുഞ്ഞുങ്ങള് കഥയറിയാതെ പകച്ചു നിന്നുപോയി. ജഗൽപ്രാണപുത്ര, ഇതെന്തു പറ്റി? എങ്ങനെ ഇവിടെ വന്നു? എന്റെ കുട്ടികളുമായി എങ്ങനെ കണ്ടുമുട്ടി? ഹനുമാൻ തൊഴുത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ദേവി ക്ഷമിക്കണം. ദേവിയെ കണ്ട് നയന സാഫല്യമടയാൻ ദൈവം ഇടയാക്കി തന്ന ഒരു സന്ദർഭമെന്നേ അടിയന് ഉണർത്തിക്കാനുള്ളൂ. ബാക്കി നമുക്ക് നാളെ പറയാം.